അനാഥശാലയും അനാഥരും നമ്മുടെ സഭയുടെ വിശേഷ പുണ്യപ്രവർത്തികളാണെന്ന് ഓർമ്മിക്കണം. അവർക്ക് വേണ്ടി ചെയ്യുന്ന നിസാര വേലയും ഈശോയ്ക്കാണ് ചെയ്യുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ ബുദ്ധിമുട്ടുകളും ക്ഷമയോടെ സഹിക്കണം. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം നാൽപ്പതാം തിരുവചനം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അനാഥരോടും ദരിദ്രരോടുമുള്ള നമ്മുടെ മനോഭാവത്തെക്കുറിച്ച് ഇന്ന് ചിന്തിക്കാം. ഈശോയെ, പാവപ്പെട്ടവരിൽ അങ്ങയുടെ മുഖം ദർശിച്ചുകൊണ്ട് അവരെ സഹായിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.